അഫ്ഗാനിസ്ഥാനിലെ ബഗ്രാം വ്യോമതാവളം ഒരു കാലത്ത് അമേരിക്കൻ സൈനിക ശക്തിയുടെ ഹൃദയമായി പരിഗണിക്കപ്പെട്ടിരുന്നു. അമേരിക്കൻ സൈന്യം അഫ്ഗാനിൽ നിന്നും പിന്മാറി വർഷങ്ങൾക്കു ശേഷം ഇപ്പോൾ വീണ്ടും ഈ വ്യോമതാവളം ആഗോള രാഷ്ട്രീയ ചർച്ചകളിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് donald trump താവളത്തിന്റെ നിയന്ത്രണം വീണ്ടും തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതോടെയാണ് ഈ ഒരു വിഷയം വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചത്. ചൈനയുടെ നീക്കങ്ങളെ എളുപ്പത്തിൽ നിരീക്ഷിക്കാനും പഠിക്കാനും അമേരിക്കയ്ക്ക് ഈ കേന്ദ്രം സുപ്രധാനമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ബഗ്രാം എന്ന മോഹം ട്രംപിന്റെ തലയിൽ ഉദിച്ചിട്ടുള്ളത്. താവളം ഏറ്റെടുക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾക്കെതിരെ ആദ്യം രംഗത്ത് വന്നത് റഷ്യയും ചൈനയുമാണെങ്കിൽ നിർണായകമായ തീരുമാനമെടുത്തുകൊണ്ട് ഇന്ത്യയും അമേരിക്കൻ സ്വപ്നങ്ങൾക്ക് തടസ്സം സൃഷ്ടിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ ബഗ്രാം താവളത്തെ പുനഃസ്ഥാപിക്കുന്ന നീക്കത്തെ തുറന്നെതിർക്കുന്ന നിലപാട് സ്വീകരിച്ച് ഇന്ത്യ ഇപ്പോൾ afghanistan, russia, china, iran തുടങ്ങിയ ശക്തികളുമായി ഒരേ വേദിയിൽ എത്തിക്കഴിഞ്ഞു. അഫ്ഗാനിസ്ഥാനിലെ സമാധാന സാധ്യതകൾ, ഇന്ത്യയുടെ സുരക്ഷാ താൽപര്യങ്ങൾ, പാകിസ്ഥാനുമായുള്ള അതിരുകൾ, ചൈനയുടെ പ്രാദേശിക തന്ത്രങ്ങൾ എന്നിവയുടെ കൂടിച്ചേരലാണ് ഈ പുതിയ സ്ഥിതിഗതികൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ട്രംപിന്റെ ബഗ്രാം നീക്കവും ഇന്ത്യയുടെ പുതിയ കണിശമായ പ്രതികരണവും ചേർന്നാൽ ഈ പ്രദേശം വീണ്ടും ആഗോള ശക്തികളുടെ നേരിയതും ആഴമുള്ളതുമായ സംഘർഷ ഭൂമിയായി മാറാനിടയുണ്ട്. അഫ്ഗാനിസ്ഥാനെ കുറിച്ചുള്ള മോസ്കോ ഫോർമാറ്റ് കൺസൾട്ടേഷനുകളുടെ 7ാമത് യോഗമാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ ഈ സംയുക്ത നിലപാടിന് വേദിയായത്. Afghanistan, India, China, Russia, Pakistan, Iran ഉൾപ്പെടെ 10 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രത്യേക പ്രതിനിധികളും ഉദ്യോഗസ്ഥരും ബെലാറസ് അതിഥിയായും ഈ യോഗത്തിൽ പങ്കെടുത്തു. പങ്കെടുത്ത രാജ്യങ്ങൾ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിലെ സുപ്രധാന ഭാഗം ഇങ്ങനെയാണ്: അഫ്ഗാനിസ്ഥാനിലും അയൽ സംസ്ഥാനങ്ങളിലും തങ്ങളുടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ വിന്യസിക്കാനുള്ള രാജ്യങ്ങളുടെ ശ്രമങ്ങൾ അസ്വീകാര്യമാണ്. കാരണം ഇത് പ്രാദേശിക സമാധാനത്തിന്റെയും സ്ഥിരതയുടെയും താൽപര്യങ്ങൾ നിറവേറ്റുന്നില്ല. ബഗ്രാം എയർബേസിന്റെ പേര് പ്രസ്താവനയിൽ വ്യക്തമായി പറയുന്നില്ലെങ്കിലും ട്രംപ് ആവർത്തിച്ചുന്നയിച്ച താവളം തിരികെ നൽകാനുള്ള ആവശ്യത്തിനെതിരെയുള്ള ശക്തമായ സന്ദേശമായാണ് ഇത് അന്താരാഷ്ട്ര തലത്തിൽ വിലയിരുത്തപ്പെടുന്നത്. 2020 ദോഹ കരാർ പ്രകാരം അമേരിക്കൻ സൈന്യം പിന്മാറി 5 വർഷത്തോളമായ സാഹചര്യത്തിലാണ് ബഗ്രാം എയർബേസ് തിരികെ വേണമെന്ന് ട്രംപ് ആവർത്തിക്കുന്നത്. സെപ്റ്റംബർ 18-ന് ബ്രിട്ടൻ പ്രധാനമന്ത്രിയുമായുള്ള പത്രസമ്മേളനത്തിലാണ് ട്രംപ് ഞങ്ങളത് താലിബാന് വെറുതെ നൽകി, ഞങ്ങൾക്ക് ആ താവളം തിരികെ വേണമെന്ന് ആവശ്യപ്പെട്ടത്. afghanistan ബഗ്രാം വ്യോമതാവളം അത് നിർമ്മിച്ചവർക്ക്, അതായത് അമേരിക്കയ്ക്ക് തിരികെ നൽകിയില്ലെങ്കിൽ മോശം കാര്യങ്ങൾ സംഭവിക്കുമെന്നും ട്രംപ് അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷെ ട്രംപിന്റെ ആവശ്യങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ നിങ്ങൾക്കത് തിരികെ ലഭിക്കാൻ പോകുന്നില്ല എന്ന് ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുകയാണ് താലിബാൻ മുഖ്യവക്താവ് സബീഹുള്ള മുജാഹിദ് ചെയ്തത്.
ഒരു സാഹചര്യത്തിലും തങ്ങളുടെ ഭൂമി ആർക്കും കൈമാറാൻ അഫ്ഗാനികൾ അനുവദിക്കില്ല എന്നായിരുന്നു മുജാഹിദിന്റെ പ്രതികരണം. എന്തുകൊണ്ടാണ് ട്രംപ് ബഗ്രാമിനു വേണ്ടി വർഷങ്ങൾക്കിപ്പുറം വാശി പിടിക്കുന്നത് എന്നതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. കാബൂളിൽ നിന്ന് 50 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ബഗ്രാം അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും വലിയ വ്യോമതാവളമാണ്. 3 കിലോമീറ്ററിലും 3.6 കിലോമീറ്ററിലുമുള്ള 2 കോൺക്രീറ്റ് റൺവേകൾ ഉൾപ്പെടുന്ന ഇതിന്റെ തന്ത്രപരമായ സ്ഥാനം രാജ്യത്തിന്റെ ദുർഘടമായ വ്യോമാതിർത്തി നിയന്ത്രിക്കുന്നതിൽ നിർണായകമാണ്. 2001 ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിൽ ഈ താവളം അമേരിക്കയ്ക്ക് ഒരു പ്രധാന ശക്തി കേന്ദ്രമായിരുന്നു. മാത്രമല്ല, ഈ ഒരു പ്രദേശത്തു നിന്നും ചൈനയെ അടിമുടി നിരീക്ഷിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കും. അമേരിക്കയ്ക്കെതിരെ ശക്തമായ സാന്നിധ്യമായി ലോക രാഷ്ട്രീയത്തിൽ ചൈന ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ചൈനയുടെ നീക്കങ്ങൾ അറിഞ്ഞിരിക്കുക എന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം സ്ഥാനം നിലനിർത്താൻ വേണ്ടിയുള്ള ഏറ്റവും എളുപ്പമാർഗമാണ്. ഏതായാലും പാശ്ചാത്യ ലോകക്രമത്തിനെതിരെ വളർന്നു വരുന്ന രാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പരമാധികാര രാജ്യങ്ങൾക്കെതിരെ ഉയരുന്ന അമേരിക്കയുടെ അധിനിവേശ ശ്രമങ്ങളെ ശക്തമായി എതിർക്കാൻ കച്ചമുറുക്കിയിറങ്ങിയ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. മോസ്കോ ഫോർമാറ്റ് പ്രസ്താവന സ്വതന്ത്രവും ഐക്യവും സമാധാനപരവുമായ afghanistan എന്ന ആശയം ഒന്നുകൂടി ഉറപ്പിക്കുന്ന ഒന്നായിരുന്നു. ഭീകരവിരുദ്ധ സഹകരണത്തിന് ഊന്നൽ നൽകിയ പ്രസ്താവന തീവ്രവാദമില്ലാതാക്കുന്നതിനും അഫ്ഗാൻ മണ്ണ് പ്രാദേശിക അല്ലെങ്കിൽ ആഗോള സുരക്ഷാ ഭീഷണിയായി ഉപയോഗിക്കുന്നത് തടയുന്നതിനുമുള്ള നടപടികൾ കൂടിയാണ് ആവശ്യപ്പെടുന്നത്. ഇത് ഭീകരവാദത്തിന്റെ കാര്യത്തിൽ പാകിസ്ഥാനെ കുറിച്ചുള്ള ഇന്ത്യയുടെ ദീർഘകാല ആശങ്കകളെ പ്രതിഫലിക്കുന്ന ഒന്നുകൂടിയാണ്. കൂടാതെ ഇറാനിലെ ചബഹാർ തുറമുഖം പോലുള്ള പ്രാദേശിക കണക്ടിവിറ്റി, സാമ്പത്തിക സഹായം, മാനുഷിക പിന്തുണ എന്നിവയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള പ്രവേശനം സുഗമമാക്കുന്നതിനുള്ള ഇന്ത്യയുടെ താൽപര്യത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. മോസ്കോ ഫോർമാറ്റ് യോഗത്തിൽ അഫ്ഗാൻ പ്രതിനിധി സംഘം പൂർണ്ണ അംഗമെന്ന നിലയിൽ ആദ്യമായി പങ്കെടുത്തു എന്നതും ശ്രദ്ധേയമാണ്. ഇതിനു പിന്നാലെയാണ് താലിബാൻ വിദേശകാര്യമന്ത്രി Amir Khan Muttaqi ഒക്ടോബർ 9 മുതൽ 16 വരെ india സന്ദർശിക്കാൻ ഒരുങ്ങുന്നത്. 1988 UN സുരക്ഷാ കൗൺസിൽ പ്രമേയം താലിബാൻ നേതാക്കൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്ക് ശേഷം ഒരു താലിബാൻ ഉദ്യോഗസ്ഥൻ ഇന്ത്യയിൽ നടത്തുന്ന ആദ്യ സന്ദർശനമാണിത്. ഈ യാത്രയ്ക്കായി UN സുരക്ഷാ കൗൺസിൽ പ്രത്യേക അനുമതിയും നൽകിയിട്ടുണ്ട്. ഏതായാലും india അടക്കമുള്ള രാജ്യങ്ങൾ അമേരിക്കക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയിരിക്കുന്നത്. ഈ പ്രതിഷേധത്തെ മറികടന്നുകൊണ്ട് ട്രംപ് ബഗ്രാം പിടിച്ചടക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് എന്നുണ്ടെങ്കിൽ പ്രദേശത്ത് അത് വലിയ സംഘർഷങ്ങൾക്കായിരിക്കും വഴിവെക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. പണ്ടത്തെ പോലെ ലോകരാജ്യങ്ങൾക്കുമേൽ അമേരിക്കയ്ക്ക് അത്ര കണ്ട് സ്വാധീനമില്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞ് ട്രംപ് തന്നെ പിന്മാറിയാൽ അമേരിക്കയ്ക്കും അമേരിക്കൻ പ്രസിഡന്റിനും കൊള്ളാം. അല്ലെങ്കിൽ ഈ രാജ്യങ്ങളുടെ പ്രതിഷേധത്തിൽ നിന്നുരുകേണ്ടി വരും ലോക പോലീസിന്.